എന്നതിൻ്റെ പേരിലാണ്. ഇതുപോലെ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഒരു കാര്യം പറഞ്ഞാൽ ഷാഫിഈ മദ്ഹബുകാർ അത് അംഗീകരിക്കും. കാരണം അതിന് മാത്രം പ്രാപ്തിയുള്ള ഒരു മഹാ പണ്ഡിതനാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു എന്നതുകൊണ്ടാണ്. അതേസമയം 3 നൂറ്റാണ്ടിൽ ജീവിച്ചവരേ അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് 600 കൊല്ലത്തോളം ജനിച്ചവരും അല്ല. അങ്ങനെ ഹിജ്റ ആദ്യ വർഷം മുതൽ 600 വർഷം വരെ മുത്തഖദ്ദിമീങ്ങളുടെ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം രംഗത്ത് വന്ന ഏതെങ്കിലും പണ്ഡിതന്മാർ മുൻഗാമികളായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതിന് വിരുദ്ധമായി ഒരാശയം പറഞ്ഞാൽ ആ ആശയം തള്ളപ്പെടുക എന്നല്ലാതെ മുൻഗാമികളെ തള്ളി പിൻഗാമികളെ സ്വീകരിക്കുക അങ്ങനെ ഒരു നയം ഇല്ല. അത് സുന്നത്ത് ജമാഅത്തിൻ്റെയോ ഇസ്ലാമിക മാർഗത്തിൻ്റെയോ വഴി അല്ല. അപ്പോൾ ആ മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ പറഞ്ഞതിന് വിരുദ്ധമായി, അത് തലാഖിൻ്റെ മസലയാണെങ്കിലും തവസ്സുലിൻ്റെ മസലയാണെങ്കിലും ഇസ്തിഗാസയുടെ മസലയാണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും വിശ്വാസപരമായ വിഷയമാണെങ്കിലും മുൻഗാമികളായ പണ്ഡിതന്മാർ അഥവാ സലഫ്, 3 നൂറ്റാണ്ടിൽ ജീവിച്ച സലഫുകൾ, അവരോ അവരോട് പിന്തുടർന്ന് ജീവിച്ച മുത്തഖദ്ദിമീങ്ങളായ ഇമാമിങ്ങളോ അവരൊന്നും പറയാത്തൊരു കാര്യം പുതുതായിട്ട് ഒരാൾ പറഞ്ഞാൽ അത് പുതിയ വാദമാണ് എന്നാണ് മുസ്ലിം പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പറയുക. അതുകൊണ്ട് വ്യക്തി നമുക്ക് യാതൊരു വിധത്തിലും പരാമർശ വിധേയം അല്ല.
ഇന്ന് നമ്മുടെ പുതിയ കാലത്തെ വിദ്യാർത്ഥികൾ.